നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഈ വർഷത്തെ ഏറ്റവും വലിയ പ്രാധാന്യം ആം ആദ്മിയെ സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് വെച്ചാൽ ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനം അരവിന്ദ് കെജ്രിവാൾ ഉടൻ തന്നെ രാജിവെക്കാൻ പോകുന്നു എന്ന വാർത്തയാണ്. അതായത് അദ്ദേഹം ദേശീയ രാഷ്ട്രീയത്തിന്റെ ഭാഗമാകുന്നു. ഇന്ത്യ മുന്നണിക്ക് എല്ലാ രീതിയിലുള്ള പിന്തുണയും അദ്ദേഹം നൽകി കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസുമായിട്ടുള്ള സീറ്റ് വിഭജനം അത് നല്ല രീതിയിൽ തന്നെ പുരോഗമിച്ചു, അതോടുവിൽ വിജയത്തിലേക്ക് എത്തി എന്ന് തന്നെയാണ് ആം ആദ്മിയും കോൺഗ്രസും ഉറപ്പിച്ചിരിക്കുന്നത്. പഞ്ചാബിൽ മാത്രമാണ് ഒരു സൗഹൃദ മത്സരം, മറ്റുള്ളിടത്തെല്ലാം അതിശക്തമായിട്ടുള്ള ഒരു വിജയ ഫോർമുല അവർ നടത്തിയിരിക്കുന്നു. പഞ്ചാബിൽ മാത്രം ഒരു പരസ്പര ധാരണ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ വേണ്ടിയാണ് അവർ ശ്രമിക്കുന്നത്. എന്നാൽ ആം ആദ്മി കൺവീനർ കൂടിയായിട്ടുള്ള അരവിന്ദ് കെജ്രിവാൾ ന്യൂഡൽഹി മണ്ഡലത്തിൽ നിന്ന്, ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടും എന്നുള്ള വാർത്ത കൂടി പുറത്തു വരുമ്പോൾ അത് ആം ആദ്മി പ്രവർത്തകർക്ക് മാത്രമല്ല ഇന്ത്യ മുന്നണിക്കും ഏറെ ആശ്വാസകരമായൊരു വാർത്ത തന്നെയാണ്. 2014 വാരണാസിയിൽ നരേന്ദ്രമോദിക്കെതിരെ മത്സരിച്ച് അവിടെ 2 ലക്ഷത്തിൽ പരം വോട്ടുകൾ കൃത്യമായും നേടിയെടുത്ത ഒരു വ്യക്തി എന്ന രീതിയിൽ അരവിന്ദ് കെജ്രിവാളിന് ലോക്സഭാ മത്സരം ഒരു പുതുമയുള്ള കാര്യമൊന്നുമല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിക്കുക എന്നുള്ളത് അഭിമാനാർഹമായിട്ടുള്ള കാര്യം തന്നെയാണ് എന്നുള്ളത് ഇതിനോടകം തന്നെ ഇന്ത്യ മുന്നണിയിലെ പല പാർട്ടിയിൽപ്പെട്ട നേതാക്കളും പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന് പിന്തുണയുമായി കോൺഗ്രസ് ആദ്യം തന്നെ എത്തി എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് അന്വേഷണ ഉദ്യോഗസ്ഥർ പോവുകയാണെങ്കിൽ അതിനെതിരെ നഖശിഖാന്തം പോരാട്ടം നടത്തും എന്നുള്ളത് കോൺഗ്രസ്സാണ് ആദ്യം പ്രഖ്യാപിച്ചത്. ഇതുപോലുള്ള ഒറ്റപ്പെട്ട സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഇന്ത്യ മുന്നണി നേതാക്കളെ കരിവാരി തേക്കാനും അതിനെ എല്ലാ രീതിയിലും വിഫലമാക്കാനും നടത്തുന്ന തീവ്ര ശ്രമമാണ് കേന്ദ്ര സർക്കാരിൻ്റേതെങ്കിൽ അതിനെ രാഷ്ട്രീയപരമായും അതുപോലെ തന്നെ ഇതിനെ നിയമപരമായും നേരിടും എന്നുള്ള കാര്യം തന്നെ AICCയുടെ അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെ ഉറപ്പ് കൊടുത്തിരിക്കുന്നൊരു കാര്യം കൂടിയാണ്. കപിൽ സിബലും ആ കാര്യത്തിൽ വ്യക്തമായി തന്നെ പറഞ്ഞു, എൻ്റെ നിയമ പാണ്ഡിത്യം മുഴുവനായി അതിനുവേണ്ടി ഉപയോഗിക്കും എന്നുള്ള കാര്യം കൂടി വ്യക്തമാക്കിയിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പറയുമ്പോൾ BJPക്ക് മറുപടി ഒന്നും തന്നെ ഇല്ല. കാരണം BJP ഈ കാണിക്കുന്നതെല്ലാം മണി പവറാണ്. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് സ്വകാര്യ വ്യക്തികളിൽ നിന്ന് സ്വീകരിക്കുന്ന പണം എത്രയാണ് എന്ന രീതിയിലേക്ക് കൊണ്ടുവരാൻ ആ ബോണ്ട് റദ്ദാക്കൽ നടപടിയുമായി സുപ്രീം കോടതി ഒരു ധീരോദാത്തമായ തീരുമാനം എടുക്കുമ്പോൾ അതുവഴി BJPക്ക് ഉണ്ടാകുന്ന നഷ്ടം വളരെ വലുതാണെന്നുള്ളത് അവർക്ക് തന്നെ അറിയാം. ഇവിടെ എതിരാളികളെ നിഷ്ഠൂരമായി അവരെ അറസ്റ്റ് ചെയ്തും അവരെ പീഡിപ്പിച്ചും അവരെ മാനസിക സമ്മർദ്ദത്തിലാക്കിയും അവരെയൊക്കെ ഭയപ്പെടുത്തി NDAയുടെ ഭാഗമാക്കാനൊക്കെ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്ന ഓപ്പറേഷൻ താമര അല്ലെങ്കിൽ ഓപ്പറേഷൻ ലോട്ടസ് എല്ലായിടത്തും വിജയിക്കില്ല എന്നുകൂടി വ്യക്തമാക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ AICC തീരുമാനിച്ചിരിക്കുന്നത്. ആം ആദ്മി പാർട്ടി ഇടക്കാലത്ത് വെച്ച് BJPക്ക് വേണ്ടി വലിയ തോതിൽ അവർക്ക് വേണ്ടി സഹായിക്കുന്ന രീതിയിലേക്ക് പോകുന്നു എന്നുള്ളത് കോൺഗ്രസ് ചൂണ്ടിക്കാണിച്ചതാണ്. അത് അവർക്ക് മനസ്സിലായ ഒരു കാര്യം തന്നെയാണ്. കോൺഗ്രസിനെ ദുർബലമാക്കാൻ കൂടുതലായി ആം ആദ്മി പണിയെടുക്കുന്നു. BJPയേക്കാൾ വാശിയോടുകൂടി വൈരാഗ്യബുദ്ധിയോടുകൂടി പണിയെടുക്കുന്നു എന്നുള്ളത് കോൺഗ്രസ് കൃത്യമായി ചൂണ്ടിക്കാട്ടിയ കാര്യമാണ്. എന്നാൽ ഇപ്പോഴാണ് അവർക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്ന BJP ഏത് രീതിയിലാണ് അവരെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഒടുവിലാണ് അവർക്ക് സത്യം മനസ്സിലാവുകയും അല്ലെങ്കിൽ അവർ യഥാർത്ഥത്തിൽ തങ്ങളെ ശത്രു ആരാണ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട്, രാഷ്ട്രീയ എതിരാളി ആരാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർ തീരുമാനം മാറ്റുന്ന രീതിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. കേജരിവാൾ എല്ലാ രീതിയിലുമുള്ള പിന്തുണയുമായി ഡൽഹി PCC അധ്യക്ഷൻ കൂടി രംഗത്ത് വരുമ്പോൾ കാര്യങ്ങൾ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമാകും. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പലയിടത്തും അത് കൃത്യമായും പ്രാവർത്തികമാകും എന്ന് തന്നെയാണ് വിശ്വസിക്കപ്പെടുന്നത്.